നമസ്കാരം. കൊച്ചിയിലെ ഹണിട്രാപ് കേസിൽ വഴിത്തിരിവുണ്ടായതോടെ യുവതിയുടെ പരാതിയിൽ I T വ്യവസായിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. Litmus seven systems consulting private limited company C E O Venu ഗോപാലകൃഷ്ണനെതിരെയാണ് case. വിവാദത്തിൽപ്പെടുന്നതിന് മുമ്പ് വേണു ഗോപാലകൃഷ്ണൻ പലവട്ടം ആഡംബരക്കാർ പ്രിയത്തിന്റെ പേരിൽ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കാറിനായി നാൽപ്പത്തി ആറ് ലക്ഷം രൂപ കൊടുത്ത് ഇഷ്ട രജിസ്ട്രേഷൻ നമ്പർ ലേലത്തിൽ പിടിച്ച I T വ്യവസായി, പതിനാറ് കോടി മുടക്കി Rolls Royce black badge ghost series ഇന്ത്യയിൽ ആദ്യം വാങ്ങിയ ആൾ എന്നിങ്ങനെ വിശേഷണങ്ങളേറെയുണ്ട് ഈ കരുനാഗപ്പള്ളിക്കാരന്. കാക്കനാട് ഇൻഫോ പാർക്കിലെ ലിറ്റ്മസ് സെവൻ കമ്പനിയുടെ വളർച്ചയുടെ ഒരു ഭാഗം മാത്രമായിരുന്നു ആഡംബര കാറുകളുടെ വരവ്. ലംബോർഗിനിക്കായിട്ടാണ് നാൽപ്പത്തി ആറ് ലക്ഷം രൂപയ്ക്ക് ഇഷ്ട രജിസ്ട്രേഷൻ നമ്പർ വാശിയേറിയ ലേലത്തിൽ പിടിച്ചത്. കെ എൽ പൂജ്യം സെവൻ ഡി ജി പൂജ്യം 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 ഏഴ് എന്ന നമ്പർ പ്ലേറ്റിനാണ് നാൽപ്പത്തിയാറ് ലക്ഷം രൂപ നൽകിയത്. പുത്തനൊരു ടൊയോട്ട ഫോർച്യൂണർ വാങ്ങുന്ന വിലയാണ് വെറുമൊരു നമ്പർ പ്ലേറ്റിനായി വേണു ഗോപാലകൃഷ്ണൻ ചെലവാക്കിയിരിക്കുന്നത് എന്ന തരത്തിൽ രസകരമായ ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഏഴ് എന്ന നമ്പറിനോട് വല്ലാത്ത ഭ്രമമാണ് വേണു ഗോപാലകൃഷ്ണനും. വർഷങ്ങൾക്ക് മുമ്പ് പതിനേഴ് പതിനേഴ് എന്ന നമ്പറുള്ള ഒരു അംബാസഡർ കാർ ഉണ്ടായിരുന്നതായി മുൻ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഫോൺ നമ്പറുകളും ഏഴിലാണ് അവസാനിക്കുന്നത്. നാനൂറ്റി എൺപത് കോടി വിറ്റുവരവും ആയിരം ജീവനക്കാരുമുള്ള കമ്പനിയുടെ വളർച്ചയിൽ നിന്നാണ് ഈ കാറുകളെല്ലാം കാക്കനാട്ടേക്ക് ഓടിയെത്തിയത്. രണ്ട് കോടി അറുപത്തിയൊൻപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപയാണ് റോൾസ് റോയ്സിന് നികുതി ഇനത്തിൽ മാത്രം നൽകിയത്. Mercedes Benz G Wagon, Lamborghini Sterrato, ആറ് പോയിന്റ് ആറ് പൂജ്യം കോടിയുടെ Lamborghini Urus performance S U V, ലംബോർഗിനിയുടെ മറ്റൊരു മോഡലായ ഹുറാഗൻ സ്റ്റെറാറ്റോ, മിനി കൂപ്പർ ഇവയെല്ലാം കാക്കനാട് തുതിയൂരിലെ വില്ലയിൽ നിരനിരയായി കിടക്കുന്നു. B M W M thousand X R അടക്കം സൂപ്പർ ബൈക്കുകളുടെ ശേഖരം വേറെ. എയർബസ് എച്ച് വൺ തേർട്ടി ഹെലികോപ്റ്ററും വേണു ഗോപാലകൃഷ്ണന് സ്വന്തമായുണ്ട്. എയർബസ് എച്ച് വൺ തേർട്ടിയുടെ ഏഴ് സീറ്റർ ഹെലികോപ്റ്റർ ന്യൂസിലൻഡിൽ നിന്ന് വാങ്ങിയ വേണു പുതിയൊരു ജെറ്റ് ക്ലബ്ബും തുടങ്ങി. ജൂലിയറ്റ് എക്കോ ടാങ്കോ എന്നാണ് കമ്പനിയുടെ പേര്. ഇൻഫോ പാർക്കിലെ തന്നെ മറ്റൊരു I T company ഉടമയായ റിനീഷ് നിർമ്മിച്ച 'സാഹസം' എന്ന സിനിമയിൽ വേണു സുപ്രധാന വേഷവും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ തന്നെ സ്പെഷ്യൽ കാറായി കരുതപ്പെടുന്ന ലംബോർഗിനി ഹുറാക്കൻ സ്റ്റെറാറ്റോ 'സാഹസം' എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനായി ഉപയോഗിച്ചത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. കൊച്ചി സ്മാർട്ട് സിറ്റിയിലും പരിസരത്തുമായിരുന്നു ചിത്രീകരണം. ഡിഗ്രി നേടിക്കഴിഞ്ഞ് ബംഗളൂരുവിൽ നിന്ന് എം സി എ പാസ്സായ വേണു ഗോപാലകൃഷ്ണൻ രണ്ടായിരത്തി ഒന്നിലാണ് I T ഡെവലപ്പറായി തുടങ്ങിയത്. രണ്ടായിരത്തി അഞ്ചിലാണ് ബിസിനസ്സിലേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ litmus seven I T company തുടങ്ങി. വാൾമാർട്ട് ഉൾപ്പെടെയുള്ള ചില്ലറ വിൽപ്പന മേഖലയിലെ ഉപയോക്താക്കൾക്ക് I T സേവനം നൽകുന്ന കമ്പനിയാണ് ലിറ്റ്മസ് സെവൻ. വിപ്രോയിൽ ജോലി ചെയ്ത പരിചയ സമ്പത്തിലാണ് വാൾമാർട്ടിന് വേണ്ടി പ്രൊജക്ടുകൾ ചെയ്തത്. റീറ്റെയിൽ ഡിജിറ്റൽ സ്പേസിലാണ് ലിറ്റ്മസ് തിളങ്ങിയത്. ലിറ്റ്മസിൽ തന്നെയാണ് ഭാര്യ നികിത ജോലി ചെയ്യുന്നത്. ഇന്ത്യയിലെ അൻപത് മികച്ച തൊഴിലിടങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ച സ്ഥാപനമാണ് I T കമ്പനിയായ ലിറ്റ്മസ് സെവൻ. തൊഴിലിടങ്ങളിലെ മികവ് വിലയിരുത്തുന്ന രാജ്യാന്തര റേറ്റിംഗ് ഏജൻസിയായ ഗ്രേറ്റ് പ്ലേസ് ടു വർക്ക് ഇന്ത്യയിലെ I T അധിഷ്ഠിത മേഖലയിൽ നടത്തിയ സർവേയിലാണ് സ്മാർട്ട് സിറ്റി കൊച്ചിയിലെ കമ്പനി മികവ് തെളിയിച്ചത്. സ്മാർട്ട് സിറ്റി കൊച്ചി കൂടാതെ ഇസ്രായേൽ, യു കെ, അമേരിക്ക എന്നിവിടങ്ങളിലും കമ്പനിക്ക് ഓഫീസുണ്ട്. സ്ത്രീത്വത്തെ അപമാനിച്ചു, ഭീഷണിപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് വേണുഗോപാലകൃഷ്ണനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തത്. വേണുഗോപാലകൃഷ്ണനെതിരെയും സ്ഥാപനത്തിലെ മൂന്ന് പേർക്കെതിരെയും ഭീഷണിപ്പെടുത്തിയതിനും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. യുവതി തന്നെ ഹണി ട്രാപ്പിൽ കുടുക്കിയെന്ന ഇയാളുടെ പരാതിയിൽ ആദ്യം യുവതിക്കും ഭർത്താവിനുമെതിരെ സെൻട്രൽ പോലീസ് കേസെടുത്തിരുന്നു. താൻ I C C മുൻപാകെ പരാതി നൽകുമെന്ന് അറിയിച്ചതോടെയാണ് വ്യവസായി തന്നെ ഹണി ട്രാപ്പിൽ കുടുക്കിയതെന്ന് യുവതി വെളിപ്പെടുത്തി. തൊഴിലിടത്തിൽ ലൈംഗിക താൽപര്യത്തോടെ venu gopalakrishnan പെരുമാറിയെന്നാണ് ആക്ഷേപം. കേസിൽ venu gopalakrishnan ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.